നിങ്ങളും ഞാനും ഇന്നുണ്ടായതല്ല. നമ്മൾ പണ്ടേ ആദിമ മനുഷ്യനായി മണ്ണിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ദൃശ്യമായ ആ ശരീരം തന്നെയാണ് ഭൂമിയിലേക്ക് ചെന്ന് ചേർന്ന്, മണ്ണിലേക്ക് ചെന്ന് ചേർന്നു തിരിച്ചു മണ്ണാവുകയും വീണ്ടും ആ മണ്ണ് മണ്ണ് തന്നെ കായ്കനികളും ഭക്ഷ്യവസ്തുക്കളുമായി വെളിവാവുകയും അതിലൂടെ ജീവജാലങ്ങളും മനുഷ്യനായി ദൃശ്യമാവുകയും ബീജാന്തരം കൊണ്ട് അനവധിയായി വ്യാപിക്കുകയും ആ പഴയ ശരീരങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് ആദ്യഘട്ടത്തിലേക്ക് മണ്ണിലേക്ക് ചേരുകയും വീണ്ടും ധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളായി ദൃശ്യമാവുകയും അത് മനുഷ്യൻ കഴിച്ച് ദൃശ്യ വെളിവാവുകയും മറയുകയും വെളിവാവുകയും മറയുകയും ജനിക്കുകയും മരിക്കുകയും. ആ സൂര്യൻ കണ്ടില്ലേ, സൂര്യൻ മറയുന്നില്ല, ഭൂമി തിരിയുന്നതുകൊണ്ട് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന പോലെ, അതുപോലെ വെള്ളത്തെ നീരാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയും മലമുകളിലുള്ള അരുവികളും തോടുകളും നദികളുമായി ഒഴുക്കി നേരെ കടലിൽ ചെന്ന് ചേർന്ന് സൂര്യൻ വീണ്ടും വെള്ളത്തെ മേഘങ്ങൾ നീരാവിയാക്കി മേഘങ്ങളാക്കി മഴയും മലമുകളിലൂടെ അരുവികളും തോടുകളും പുഴകളുമാക്കി കടലിൽ ചെന്ന് ചേർന്ന് അങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കും. ആ കടൽ വെള്ളം വട്ടം ചുറ്റി എല്ലാത്തിനും ശുദ്ധീകരിച്ച് വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്ന പോലെ സകലമാനവും മനുഷ്യനും ജീവജാലങ്ങൾ മനുഷ്യനും ഉണ്ടാവുകയും ആ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. എല്ലാ മനുഷ്യനും മണ്ണിൽ നിന്നും ഉണ്ടാവുകയും സസ്യങ്ങളും മനുഷ്യനും മണ്ണിൽ നിന്നും ഉണ്ടാവുകയും തിരിച്ച് മണ്ണിലേക്ക് തന്നെ ചെന്ന് ചേരുകയും വീണ്ടും ഉണ്ടാവുകയും ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളും മനുഷ്യനും പ്രപഞ്ചവും അങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്ന ഈ പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളും ഞാനും മരിക്കുന്നില്ല, മരിച്ചിട്ടില്ല. ആദിമ മനുഷ്യൻ തന്നെയാണ് ഈ വട്ടം ചുറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും അത് തന്നെ.